പഞ്ചരത്നത്തിൽ സഹോദരന്മാർക്ക് തണലേകാൻ പുതിയ രക്ഷകൻ. കലാവതിക്കിത് വമ്പൻ തിരിച്ചടി. അതേ പ്രേക്ഷകരെ, നമുക്ക് പുത്തൻ promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് ഒരു പുതിയ രക്ഷകൻ നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് തുണയേകാൻ വരുന്നതായിട്ട്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം അപ്പച്ചി. അപ്പച്ചി വന്ന് ഈ പിള്ളേരുടെ കൂടെ, നമ്മുടെ പഞ്ചരത്നങ്ങളുടെ കൂടെ സ്ഥിരതാമസമാക്കുന്ന കുറച്ച് കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. promo യിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ അപ്പച്ചി ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നമ്മുടെ അപ്പച്ചി പറയുന്നുണ്ട്, ഇനി ഞാൻ നിങ്ങളുടെ വീട്ടിലേക്കില്ല, ഇത്രയും നാൾ ഞാൻ മകനെ ഓർത്താണ് ഇവിടെ നിന്നത്, ഇനി എനിക്ക് അതില്ല, ഞാനിവിടെ നിന്നും എന്നേക്കുമായി ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ അപ്പച്ചി ഇറങ്ങിപ്പോകുന്നൊരു രംഗം നേരെ നമ്മുടെ പഞ്ചരത്നങ്ങളുടെ അടുത്തേക്കാണ് ആ ഇറങ്ങിപ്പോക്കട്ടോ. ശേഷം അവർക്ക് താങ്ങും തണലുമായി ഒരു അമ്മയുടെ വാത്സല്യമായി മാറാൻ തന്നെയാണ് നമ്മുടെ അപ്പച്ചിയുടെ തീരുമാനം. അപ്പച്ചി അവർക്ക് ഭക്ഷണം ചോറൊക്കെ വാരിക്കൊടുക്കുന്ന മനോഹരമായിട്ടുള്ള രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അഖിലയും അനഘയൊക്കെ അപ്പച്ചിയോട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട്, ആ അപ്പച്ചിക്ക് അമൃതേച്ചിയോടാണല്ലോ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അപ്പച്ചി അവളെന്നെ കടിഞ്ഞൂൽ കുഞ്ഞല്ലേടി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമൃത ചിരിക്കുന്നതും അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു രംഗങ്ങളും നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കലാവതിയുടെയും മറ്റ് ആ ഒരു കഴുകന്മാരുടെയും ആ ഒരു ദുഷ്ടശക്തികളിൽ നിന്നും നമ്മുടെ പഞ്ചരത്നങ്ങളെ സംരക്ഷിക്കാൻ തന്നെ ആ ഒരു കരുത്തുള്ള ഒരു എന്താ പറയുക ഒരു പോരാളി തന്നെയാണ് നമ്മുടെ അപ്പച്ചി, അല്ലെ പ്രേക്ഷകരെ? എന്തായാലും നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് എന്നും ഒരു താങ്ങും തണലും രക്ഷകയുമായി നമ്മുടെ അപ്പച്ചി ഉണ്ടാകും. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.